വിവാഹ വിഷയത്തിൽ ഏഴാം ഭാവം കൊണ്ടാണ് നമ്മൾ വിവാഹത്തെ ചിന്തിക്കുന്നത്. വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമ എന്ന് പറയുന്നത് വിവാഹം, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യം, അവരുടേതായിട്ടുള്ള എന്താ പറയുന്ന സെക്ഷൽ ഫീലിങ്സ്, ഇത് മുഴുവൻ ചിന്തിക്കുന്നത് ഈ ഏഴാം ഭാവം കൊണ്ടാണ്. അപ്പൊ പ്രധാനമായിട്ടും ജാതക ചിന്തനയിലും ഏഴാം ഭാവത്തിന് നമ്മളൊരു പ്രാധാന്യം കൊടുക്കണം. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു ജാതകം, ഒരു സ്ത്രീയുടേതായിക്കോട്ടെ ഒരു പുരുഷൻ്റേതായിക്കോട്ടെ, ജാതക ചിന്ത നടത്തുമ്പോഴത്തേക്ക് ആ ഏഴാം ഭാവം ശുദ്ധമാണെങ്കിൽ ആ ശുദ്ധ ജാതകത്തെ ശുദ്ധജാതകവുമായിരിക്കുന്ന ഒരു പുരുഷന്റെ ജാതകത്തോടോ സ്ത്രീയുടെ ജാതകത്തോടോ ചേർത്ത് വെക്കണം. ഒരു പുരുഷ ജാതകത്തില് ശുദ്ധ ജാതകമാണെങ്കിൽ അതിനെ പാപജാതകത്തോട് ചേർത്ത് വെക്കരുത്. കാരണം അവിടെ നിയമം തെറ്റും, അപ്പൊ അത് അബദ്ധമായി പോകും. അതുപോലെ തന്നെ സ്ത്രീയുടെ സ്ത്രീയുടെ ജാതക ചിന്തനയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വിവാഹ പരിശോധനയ്ക്ക് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.